ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മലയാളം സെൻറ്റൻസസിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ്. ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക്, ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണിത്. ഇനിയിപ്പോൾ ക്രിസ്മസ് വെക്കേഷനൊക്കെ വരികയാണ്. അപ്പോൾ ഈ ക്രിസ്മസ് വെക്കേഷൻ്റെ സമയത്ത് നമ്മളൊരു 3 എപ്പിസോഡായിട്ട് നിങ്ങൾക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള, അതായത് ബിഗിനേഴ്സിന് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സെൻറ്റൻസസിൻ്റെ ട്രാൻസ്ലേഷൻ ആയിരിക്കും പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലിയിലുള്ളവർ ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ അവർക്കൂടി വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതൊരു ചാലഞ്ചായിട്ട് എടുത്തിട്ട് ഈ സെൻറ്റൻസസ് എല്ലാം നിങ്ങൾ പഠിക്കുക, നിങ്ങളുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ് തുടങ്ങിയാലോ? നമ്മുടെ ഫസ്റ്റ് സെൻറ്റൻസ് ആണ് നീ എപ്പോഴാണ് വന്നത്. ഇത് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസ് ആണ് അല്ലേ? നീ എപ്പോഴാണ് വന്നത്. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? വളരെ സിമ്പിളാണ്. നീ എപ്പോഴാണ് വന്നത്. എപ്പോഴെന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? എപ്പോൾ നമ്മൾ വെൻ എന്ന് പറയും അല്ലേ? അപ്പോൾ ഇതൊരു ചോദ്യമായതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷിൽ ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യം ചോദിക്കുന്ന ആ വാക്കില്ലേ, ഇവിടെ മലയാളത്തിൽ നമ്മൾ നീ എന്ന് കഴിഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത് എപ്പോൾ എന്നുള്ള വാക്ക് അല്ലേ? പക്ഷേ അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ നമ്മൾ ആദ്യം കൊടുക്കണം. അപ്പോൾ വെൻ, എപ്പോൾ എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? വെൻ. ഇനി എപ്പോഴാണ് നീ വന്നത്? വന്നത് എന്നുള്ളത്, വന്നത് അതായത് വന്നു, വരിക, വന്നു അല്ലേ? വരിക എന്നുള്ളതിന് നമ്മൾ കം എന്ന് പറയും, റീച്ച് എന്ന് പറയും, അറൈവ് എന്ന് പറയും. ഇനി വന്നു എന്നുള്ളത് എങ്ങനെയാ പറയാ? കെയിം എന്ന് പറയാം, അല്ലെങ്കിൽ റീച്ച്ഡ് എന്ന് പറയാം, അല്ലെങ്കിൽ അറൈവ്ഡ് എന്ന് പറയാം. കം, കെയിം ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന വാക്കായതുകൊണ്ട് അതൊന്ന് മാറ്റി പിടിക്കാനായിട്ട് നമുക്ക് ഇപ്രാവശ്യം റീച്ച് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. അത് അധികം ആരും യൂസ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. അപ്പം നിങ്ങൾക്ക് പുതിയൊരു വാക്ക് പഠിക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്. അപ്പോൾ വെൻ, ഇനി വന്നത് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? When did. എന്തുകൊണ്ടാണ് ഇവിടെ ഡിഡ് വന്നത്? എന്തിനാണ് ഡിഡ് വന്നത്? കാരണം നീ എപ്പോഴാണ് വന്നത്, നേരത്തെ നടന്നൊരു കാര്യത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പൊ നീ എപ്പോഴാണ് വന്നത്, നേരത്തെ നടന്നൊരു കാര്യത്തിനെ കുറിച്ച് ചോദിക്കുന്നത് കൊണ്ടാണ് ഇവിടെ did use ചെയ്തിരിക്കുന്നത്. When did നീ എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? You. When did you. ഇനി വരിക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? നമുക്കിവിടെ റീച്ച് എന്ന് കൊടുക്കാം. Okay, when did you reach. നിങ്ങൾക്ക് ഒന്നെങ്കിൽ കം കൊടുക്കാം, അല്ലെങ്കിൽ അറൈവ് എന്നും കൊടുക്കാം കേട്ടോ. മൂന്നും ശരിയാണ്. ഞാനിവിടെ പുതിയൊരു വാക്കെന്നുള്ള രീതിയിൽ റീച്ച് കൊടുത്തേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കം എന്ന് ചോദിക്കാം. When did you come, when did you reach, when did you arrive. നീ എപ്പോഴാണ് വന്നത്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ സെന്റൻസിലോട്ട് കടക്കാം. രണ്ടാമത്തെ സെന്റൻസ് ആണ് എന്താണ്? ഞാൻ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. അത് ഇതിന് മറുപടിയാണ്, ഈ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇത്. ഇപ്പൊ നമ്മളൊരു സ്ഥലത്തോട്ട് പോവുകയാണ്, നമ്മളോട് ചോദിക്കുകയാണ് നിങ്ങൾ എപ്പോഴാണ് എത്തിയത്, when did you reach എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ എന്ന് എങ്ങനെ പറയാം? അപ്പൊ ഇവിടെ ഞാൻ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ, അതായത് കുറച്ച് മുന്നേ എത്തിയതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഐ, ഞാൻ, എൻ്റെ കാര്യമാണല്ലോ പറയുന്നത്. ഐ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ എന്നെങ്ങനെ പറയും? Have just arrived. അല്ലെങ്കിൽ എന്ത് പറയാം? റീച്ച്ഡ്. അതും അല്ലെങ്കിൽ എന്ത് പറയാം? Came. Okay, I have just arrived, I have just reached. അത് ഞാൻ ഇപ്പോ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ have just എന്ന കോമ്പിനേഷൻ യൂസ് ചെയ്തിരുന്നത്. അതായത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ കഴിച്ചതേ ഉള്ളൂ, I have just eaten. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ വെള്ളം കുടിച്ചതേ ഉള്ളൂ, I have just drank water. Okay, അങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Okay, I have just. Alright, നമുക്ക് അടുത്ത യൂസേജിലോട്ട് കടക്കാം. ഞാൻ എത്തിയിട്ട് 10 മിനിറ്റായി. ഇപ്പം ഞാൻ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ എന്നും പറയാം, ചില സമയത്ത് നമ്മൾ എത്തിയിട്ട് കുറച്ച് സമയമാവും അതും പറയാം. ഇത് രണ്ടും എന്താ ഇതിനുള്ള ഉത്തരമാണ്. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനില്ലേ, നീ എപ്പോഴാണ് വന്നത്, അതിനുള്ള മറുപടിയാണ്. അപ്പം ഞാൻ എത്തിയിട്ട് 10 മിനിറ്റായി എന്നെങ്ങനെ പറയാൻ പറ്റും? ഞാൻ എത്തിയിട്ട് 10 മിനിറ്റായി, അല്ലെങ്കിൽ 1 മണിക്കൂറായി, അല്ലെങ്കിൽ 20 മിനിറ്റായി, കുറച്ച് സമയമായി, ഇതൊക്കെ എങ്ങനെ പറയാൻ പറ്റും? അത് നമുക്കിങ്ങനെ പറയാം, ഞാൻ എത്തിയിട്ട് 10 മിനിറ്റായി. 10 മിനിറ്റ് എന്നുള്ളത് നമ്മൾ സ്പെസിഫൈ ചെയ്യണം. It has been 10 minutes. എന്താണ് it has been 10 minutes എന്ന് ഇവിടെ യൂസ് ചെയ്തത്? എന്താണ്? എത്തിയിട്ട് 10 മിനിറ്റായി, 10 മിനിറ്റായി എന്നുള്ളതാണ് നമ്മൾ it has been 10 minutes എന്ന് പറഞ്ഞിരുന്നത് അല്ലേ? It has been 10 minutes എന്ന് പറഞ്ഞാൽ എന്താ? 10 മിനിറ്റായി. എന്ത് സംഭവിച്ചിട്ട്? ഞാൻ എത്തിയിട്ട്. It has been 10 minutes since I have reached. എന്താണ് ഈ I have reached? ഞാൻ എത്തിയിട്ട് എന്നുള്ളതിനുള്ള ട്രാൻസ്ലേഷൻ ആണ് I have reached. മനസ്സിലായോ? ഞാൻ എത്തിയിട്ട് എന്നുള്ളത് പറയുന്നതിന് പകരമാണ് നമ്മൾ I have reached എന്ന് ഇവിടെ എഴുതിയിരിക്കുന്നത്. 10 മിനിറ്റായി എന്നുള്ളതാണ് നമ്മൾ it has been 10 minutes എന്ന് പറയുന്നത്. അപ്പൊ ഈ സിൻസ് എന്താ? ആയി എന്നുള്ളതിന് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് സിൻസ്. സമയം കാണിക്കാനായിട്ട്, 10 മിനിറ്റ് എന്നുള്ള സമയം കാണിക്കാനാണ് നമ്മളിവിടെ എന്ത് യൂസ് ചെയ്തത്? സിൻസ് എന്ന വാക്ക് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ എത്തിയിട്ട് 10 മിനിറ്റ് ആയെന്ന് എങ്ങനെ പറയും? It has been 10 minutes since I have arrived. ഇവിടെ 10 മിനിറ്റ് ഉള്ളത് മാറ്റിയിട്ട് 1 മണിക്കൂർ എന്നുള്ളത് എങ്ങനെ പറയും? ഈ 10 മിനിറ്റ് മാറ്റിയിട്ട് അവിടെ 1 മണിക്കൂർ എന്ന് കൊടുത്താൽ മതി. It has been 1 hour since I have reached. ഇനി അത് 25 മിനിറ്റ് ആണെങ്കിലും it has been 25 minutes since I have reached. ഇനിയിപ്പോൾ നമ്മൾ എത്തിയിട്ടൊരു 2-3 ദിവസമായി എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയും? It has been a few days since I have reached എന്ന് പറയാം. ഓക്കെ, മനസ്സിലായോ? നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. നിനക്കൊരു കപ്പ് ചായ എടുക്കട്ടെ. നിനക്കൊരു കപ്പ് ചായ എടുക്കട്ടെ. ഇത് നമ്മളുടെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ പുറത്തെവിടെയെങ്കിലും വർക്ക് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വേറെ ഒരു രാജ്യത്തെയോ അല്ലെങ്കിൽ സംസ്ഥാനത്തെ ആൾ വരികയാണ്, അപ്പോൾ നമുക്ക് അവരോട് മലയാളത്തിൽ ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ നിനക്കൊരു കപ്പ് ചായ എടുക്കട്ടെ എന്ന് എങ്ങനെ പറയാൻ പറ്റും? നമുക്കൊന്നെങ്കിൽ ഷാൽ എന്ന വാക്ക് യൂസ് ചെയ്യാം. ഇതെന്താണ്? ഒരു ചോദ്യമാണ് അല്ലേ? അപ്പം ഷാൽ എന്ന വാക്ക് നമുക്കിവിടെ യൂസ് ചെയ്യാം. ചെയ്യട്ടെ എന്ന് നമ്മൾ ചോദിക്കുന്ന സമയത്ത് നമ്മൾ ഷാൽ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നതാണ്. Shall I get you a cup of tea?
എന്ന് വെച്ചാൽ എന്താണ്? ഷാൽ I get you എന്ന് പറഞ്ഞാൽ ഞാൻ നിനക്കെടുക്കട്ടെ എന്നാണ് ചോദിച്ചിരിക്കുന്നത് ഇവിടെ. ഷാൽ I get you, ഞാൻ നിനക്കെടുക്കട്ടെ. ഇവിടെ നമ്മൾ നിനക്കൊരു കപ്പ് ചായ എടുക്കട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ എടുക്കട്ടെ എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? നമ്മളിവിടെ മലയാളത്തിൽ പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പം ഞാൻ നിനക്ക് എടുക്കട്ടെ എന്നുള്ളതാണ് ഷാൽ I get you. ഇപ്പൊ ഇവിടെ കോഫി ആണെങ്കിലോ shall I get you a cup of coffee. ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിലോ shall I get you a glass of water എന്നാവും. അപ്പൊ എന്താണോ നമ്മൾ കൊടുക്കുന്നത് അത് നമുക്കിവിടെ മാറ്റാൻ പറ്റും. എ കപ്പ് ഓഫ് ടീക്ക് പകരം a glass of water, a bottle of cool drink, അല്ലെങ്കിൽ എ കപ്പ് ഓഫ് കോഫി, എന്താണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാറ്റാൻ പറ്റും. അപ്പോൾ shall I get you a cup of tea. ഇവിടെ നമ്മൾ ചായയാണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ ടീ. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റാം. ഇനി നമ്മളോടാണ് ഈ ചോദ്യം ചോദിക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് വേണ്ട, അപ്പം നമുക്ക് മലയാളത്തിലാണുമ്പോൾ വേണ്ട എന്ന് നമുക്ക് ചിരിച്ചുകൊണ്ട് പറയാം. പക്ഷേ ഇംഗ്ലീഷിൽ നമ്മൾ ചിരിച്ചുകൊണ്ട് നോ എന്ന് പറയുമ്പോൾ ഒരു സുഖമില്ല. ആ കേസിൽ നമ്മൾ നോ എന്ന് മാത്രമല്ല thank you പറയാം, അല്ലെങ്കിൽ എന്ത് പറയാം? Thanks പറയാം. ഓക്കെ, thank you പറയാം, thanks പറയാം. നോ thank you അല്ലെങ്കിൽ നോ thanks. എവിടെയാണ് നോ thank you പറയേണ്ടത്, എവിടെയാണ് നോ thanks പറയേണ്ടത്? അതിലൊരു വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മളുടെ കാട്ടും കുറച്ച് ഉയർന്ന പൊസിഷനിലിരിക്കുന്ന ആളോ അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് കൊടുക്കുന്ന ആളോ നമ്മുടെ എൽഡറോ ഒക്കെ ആണെങ്കിൽ നമുക്ക് നോ thank you പറയാം. ഓക്കെ, ഇനി നമ്മളിപ്പോൾ അപ്പുറത്തൊരു വീട്ടിൽ പോയി അവിടുത്തെ കുറച്ച് പ്രായമുള്ള ഒരാളാണ് നമ്മൾക്ക് ചായ കാപ്പി എന്തെങ്കിലും ഓഫർ ചെയ്യുന്നത്. അപ്പം നമ്മൾ പറയാണ് എനിക്ക് വേണ്ടാന്ന് പറയുകയാണെങ്കിൽ ആ സാഹചര്യത്തിൽ നമ്മൾ നോ thank you പറയാം. അതേസമയം നമ്മളൊരു ഫ്രണ്ടിൻ്റെ അടുത്താണ് പറയുന്നതെങ്കിൽ നോ thanks പറയാം. നമ്മുടെ സമപ്രായം അല്ലെങ്കിൽ നമ്മളുടെ ഫ്രണ്ട്, നമുക്ക് പരിചയമുള്ള ഒരാൾ, അങ്ങനെ ഒരു റെസ്പെക്റ്റ്, അങ്ങനത്തെ ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് നോ thanks പറയാം. ഇനി അടുത്ത സെൻറ്റൻസ് നോക്കാം. ഒരു കപ്പ് ചായ കിട്ടിയാൽ കൊള്ളാം. ഇത് ഈ ചോദ്യമില്ലേ, നിനക്കൊരു കപ്പ് ചായ എടുക്കട്ടെ, ആ ചോദ്യത്തിനുള്ള മറ്റൊരു മറുപടിയാണ് ഒരു കപ്പ് ചായ കിട്ടിയാൽ കൊള്ളാം, അതായത് ചായ വേണമെന്ന്. അതെങ്ങനെ പറയാൻ പറ്റും? നമുക്കിങ്ങനെ പറയാം, I would like to have a cup of tea. എൻ്റെ ഹാൻഡ് റൈറ്റിങ് അഥവാ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ താഴെ സബ് ടൈറ്റിൽസ് കാണിക്കും. ഒരു കപ്പ് ചായ കിട്ടിയാൽ കൊള്ളാം, അതിന് നമ്മൾ I would like to have a cup of tea എന്നാണ് പറയുന്നത്. അതായത് എനിക്കൊരു കപ്പ് ചായ കുടിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ I would like to എന്ന ഫ്രേസ് യൂസ് ചെയ്യുന്നത്. I would like to have a cup of tea, I would like to have a cup of coffee പറയാം, I would like to have a cup of എന്താ ഗ്ലാസ് ഓഫ് ജ്യൂസ് പറയാം, എ ഗ്ലാസ് ഓഫ് വാട്ടർ പറയാം. അപ്പം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് അല്ലെങ്കിൽ കിട്ടിയാൽ കൊള്ളാമെന്ന് പറയണമെങ്കിൽ I would like to എന്നുള്ള ഫ്രേസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. Okay, I would like to have.
എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹമുണ്ട് അല്ലെങ്കിൽ കുടിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോഴാണ് നമ്മൾ I would like to have എന്ന ഫ്രേസ് യൂസ് ചെയ്യുന്നത്. I would like to have some biscuits, അല്ലെങ്കിൽ I would like to have some cookies, I would like to have some food. അപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ താല്പര്യമുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കുടിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുന്ന സമയത്ത് നമുക്ക് I would like to have എന്ന ഫ്രേസ് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പഠിച്ചത് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് സെൻറ്റൻസസ് ആണ്. നമ്മൾ സ്ഥിരമായിട്ട് മലയാളത്തിൽ യൂസ് ചെയ്യുന്നത്. എങ്ങനെ ഇംഗ്ലീഷിൽ പറയും നിങ്ങൾക്ക് ഡൗട്ടുള്ള കുറച്ച് സെൻറ്റൻസസ് ആണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കോമൻറ്റ് സെഷനിൽ പോസ്റ്റ് ചെയ്യുക. അതനുസരിച്ച് നമ്മൾ അടുത്ത വീഡിയോസിൽ നിങ്ങളുടെ കോമൻസിന് മറുപടി നൽകുന്നതായിരിക്കും. ഇതുപോലെ ബോർഡിൽ നമ്മൾ മറുപടി നൽകുന്നതായിരിക്കും. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയിലുള്ളവരോ ആരെങ്കിലും ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളെങ്കിൽ അവർക്ക് ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ ഇംഗ്ലീഷ് റിലേറ്റഡ് വീഡിയോസും അതുപോലെ തന്നെ കോണ്ടന്റും കാണാനായിട്ട് ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ ഇതുപോലത്തെ വീഡിയോസ് ഡെഫിനറ്റ്ലി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് സംസാരിക്കാൻ പഠിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ അതിന് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. ഈ പഠിച്ച കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.